ദേവി ശരണം. എല്ലാവർക്കും നമസ്കാരം. നവരാത്രി വരവായി. നവരാത്രി ദേവി ഉപാസനയുടെ മഹോത്സവ കാലമാണ് നവരാത്രി. ആദിപരാശക്തി തന്റെ ഒൻപത് ഭാവങ്ങളെ ഒൻപത് ദിവസങ്ങളായി ആരാധിക്കുന്നതാണ് നവരാത്രി. കന്യമാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന വെളുത്ത പക്ഷത്തിലെ പ്രഥമ തിഥി മുതൽ നവമി വരെയാണ് Navaratri Vratham. ഈ വർഷം നവരാത്രി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ചയാണ് തുടങ്ങുന്നത്. കന്നിയിലെ അമാവാസി നാളായ സെപ്റ്റംബർ ഇരുപത്തൊന്നിന് തന്നെ വ്രതം ആരംഭിക്കുന്നതും ഉത്തമമാണ്. നവരാത്രിയുടെ ആദ്യ മൂന്ന് ദിനങ്ങൾ പാർവതി ദേവിക്കും അടുത്ത മൂന്ന് ദിനങ്ങൾ Lakshmi Devi ക്കും അവസാന മൂന്ന് ദിനങ്ങൾ സരസ്വതി ദേവിക്കുമായി സമർപ്പിച്ചിരിക്കുന്നു. ദുർഗാഷ്ടമിയിൽ ദുർഗയായും Mahanavami യിൽ ലക്ഷ്മിയായും Vijayadasami യിൽ സരസ്വതിയായും ദേവിയെ ആരാധിക്കുന്നു. ചന്ദ്രദശ, ചൊവ്വാദശ, ശുക്രദശ തുടങ്ങിയ ദോഷങ്ങളുള്ളവർക്ക് Navaratri Vratham അനുഷ്ഠിക്കുന്നത് ഏറെ ഉത്തമമാണ്. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഏത് പ്രായക്കാരും ദേവിയുടെ അനുഗ്രഹത്തിനായി ഈ വ്രതം ചെയ്യാവുന്നതാണ്. കേരളത്തിൽ സപ്തമി, അഷ്ടമി, നവമി ദിനങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം. നവമി രണ്ട് ദിവസങ്ങളിലായി വരുന്നതിനാൽ ഈ വർഷം നവരാത്രി പതിനൊന്ന് ദിവസങ്ങൾ നീണ്ടു നിൽക്കും. വ്രതകാലത്ത് ഭദ്രദീപം തെളിയിക്കുന്നത് അത്യുത്തമമാണ്. അഞ്ച് തിരികൾ കൈകൂപ്പുന്ന രീതിയിൽ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് എന്നിങ്ങനെ വയ്ക്കുകയും ആദ്യം കിഴക്കേ കോണിലെ തിരി തെളിയിക്കുകയും വേണം. നവരാത്രി കാലം ശരീരം മനസ്സുകളുടെ ശുദ്ധീകരണ കാലമാണ്. സൂര്യോദയത്തിന് മുമ്പ് കുളിച്ച് ദേവീസ്തുതികൾ ജപിക്കുകയും ലളിതാ സഹസ്രനാമം ജപിക്കുകയും വേണം. മാംസാഹാരം ഒഴിവാക്കി സാധ്യമായാൽ അരിഭക്ഷണം ഒരു നേരമാക്കി ചുരുക്കുക. ദേവീപ്രീതിയിലൂടെ സർവ്വ ഐശ്വര്യവും അനുഗ്രഹവും ലഭിക്കാൻ Navaratri Vratham ഏറ്റവും മികച്ച അവസരമാണ്. ഈ വർഷവും നവരാത്രി നമുക്ക് ആത്മീയ ഉണർവും ദൈവിക അനുഗ്രഹവും നിറയ്ക്കട്ടെ. നവരാത്രിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ കമന്റ് ചെയ്യുക.